ആളുകൾ പറയുന്നത് പോലെ ആയിരുന്നില്ല മഞ്ജു വാര്യരുടെ ജീവിതം. കെട്ടിയിട്ട പോലെയാണ് അവരവിടെ കഴിഞ്ഞിരുന്നത്. പലപ്പോഴും മഞ്ജു അവിടെ ശ്വാസം മുട്ടി നിൽക്കുന്നത് ഞാൻ എൻ്റെ കണ്ണിന് കണ്ടിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമായിരുന്നു മഞ്ജു വാര്യരുടെ ഒരു അഭിമുഖം വൈറലായത്. 14 വർഷം മഞ്ജു എങ്ങനെയായിരുന്നു ദിലീപിൻ്റെ വീട്ടിൽ ഒന്നും ചെയ്യാതെ തള്ളി നീക്കിയതെന്നായിരുന്നു അവതാരകൻ ചോദിച്ചത്. എന്നാൽ മഞ്ജു അതിനെയെല്ലാം എതിർത്തുകൊണ്ട് തള്ളി നീക്കുകയൊന്നും ആയിരുന്നില്ല, ഞാൻ വളരെ ഹാപ്പിയായി കഴിഞ്ഞു പോവുകയായിരുന്നു എന്ന് പറഞ്ഞു. അതിന് പിന്നാലെയാണ് മുൻപൊരിക്കൽ പ്രമുഖ വ്യക്തി പറഞ്ഞ ഈ വാക്കുകൾ വൈറലായി തുടങ്ങിയത്. മഞ്ജു ദിലീപ് വിഷയത്തിൽ സംഭവിച്ചത് എന്തെന്നറിയാൻ എല്ലാവർക്കും ഇന്നും ആകാംക്ഷ തന്നെയാണ്. രണ്ടുപേരുടെയും വ്യക്തിപരമായ കാര്യങ്ങൾ എവിടെയും തുറന്നു പറഞ്ഞിട്ടില്ലെങ്കിലും ഗോസിപ്പുകൾക്ക് ഒരിക്കലും പഞ്ഞമുണ്ടായിട്ടില്ല. സിനിമാ മേഖലയിലുള്ളവർ തന്നെ ഇവർക്കിടയിൽ നടന്ന കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുകയുണ്ടായി. അക്കൂട്ടത്തിലാണ് ഈ പ്രമുഖ വ്യക്തി പറഞ്ഞ ചില വെളിപ്പെടുത്തലുകൾ ഇപ്പോൾ വൈറലാകുന്നത്. ഒരു വീഡിയോ രൂപത്തിലാണ് അദ്ദേഹത്തിന്റെ വാക്കുകൾ സമൂഹ മാധ്യമങ്ങളിൽ ഇടം പിടിക്കുന്നത്. പ്രണയവിവാഹമായിരുന്നെങ്കിൽ പോലും മഞ്ജുവിന് ആ വീട്ടിൽ ഒരു സ്ഥാനവും ഉണ്ടായിരുന്നില്ല. അത് ഞാൻ പലപ്പോഴും കണ്ടതാണ്. മഞ്ജു വാര്യർ പറഞ്ഞതല്ല, പക്ഷേ ഞാൻ അവിടെ ചെല്ലുമ്പോൾ ശ്വാസം മുട്ടി അവിടെ നിൽക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. മഞ്ജുവിനെ ഒന്ന് ഫോണിൽ കിട്ടണമെങ്കിൽ പോലും വലിയ പാടായിരുന്നു. ആരാണ് എന്താണ് എന്നെല്ലാം അന്വേഷിച്ചിട്ട് മാത്രമേ കിട്ടുകയുള്ളൂ. അത്രയും കെട്ടുപാടിലായിരുന്നു അവർ ഉണ്ടായിരുന്നത്. മഞ്ജുവിനെ വിളിച്ചാൽ ദിലീപിന്റെ അമ്മയോ പെങ്ങന്മാരോ ആണ് ഫോൺ എടുക്കുക. ഒരു ജയിലിൽ കിടക്കുന്നതിന് തുല്യമായിരുന്നു മഞ്ജുവിന്റെ ജീവിതം. മഞ്ജുവിന്റെ തറവാടിത്തം കൊണ്ട് മാത്രമാണ് അവരിപ്പോഴും മിണ്ടാതിരിക്കുന്നത്. മഞ്ജു കാര്യമായി ഒന്നും എന്നോട് പറഞ്ഞിട്ടില്ല. ലിബർട്ടി ബഷീറിന്റെ വാക്കുകളാണ് ഇപ്പോൾ വൈറലായി തുടങ്ങുന്നത്. വീണ്ടും അദ്ദേഹം തുടരുന്നത് ഇങ്ങനെയാണ്. ആകെ പറഞ്ഞിട്ടുള്ളത് മീശമാധവന്റെ 125-ാം ദിവസം ആഘോഷം നടക്കുന്ന ദിവസമാണ്. എറണാകുളത്ത് വെച്ചാണ് പരിപാടി നടക്കുന്നത്. അന്നാണ് സംസാരിക്കുന്നത്. ഇന്റർനാഷണൽ ഹോട്ടലിൽ വെച്ചാണ് ആഘോഷമെന്ന്. എല്ലാവരും പോയെന്ന് കരുതി പുറത്തേക്ക് ഇറങ്ങുമ്പോൾ രാത്രി 1 മണി സമയത്ത് മഞ്ജു വാര്യർ മകൾ മീനാക്ഷിയെയും ചേർത്ത് പിടിച്ച് കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. അന്ന് കുഞ്ഞിന് 3-4 മാസം പ്രായമേ ഉള്ളൂ. എന്താ പോകാത്തതെന്ന് ചോദിച്ചപ്പോൾ ചേട്ടനെ കാണുന്നില്ലെന്ന് പറഞ്ഞു. ദിലീപ് എവിടെയെന്ന് നോക്കിപ്പോയപ്പോൾ അദ്ദേഹം വേറൊരു റൂമിന്റെ ബാത്റൂമിൽ കാവ്യയുമായി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അന്ന് ഞാൻ ദിലീപിനെ തെറി പറഞ്ഞു. നിനക്ക് സംസാരിക്കണമെങ്കിൽ സംസാരിച്ചോ, ആ പെണ്ണിനെയും കൊച്ചിനെയും വീട്ടിൽ കൊണ്ടുപോയി വിട്ടിട്ട് പോരെ എന്ന് ചോദിച്ചു. അന്ന് എൻ്റെ കാറിലാണ് മഞ്ജുവിനെ ദിലീപ് കയറ്റിവിട്ടത്. അന്നേ മഞ്ജുവിനെ അറിയാമായിരുന്നു ദിലീപിന് കാവ്യയുമായി ബന്ധമുണ്ടെന്ന്. ഇന്നീ ജനങ്ങൾ പറയുന്ന പോലെയൊന്നും ആയിരുന്നില്ല. കാവ്യയില്ലാത്ത സിനിമയുടെ ലൊക്കേഷനിലാണെങ്കിൽ പോലും അവർ അവിടെ വന്ന് താമസിച്ചിട്ടുണ്ട്. മഞ്ജുവിനെ പ്രേമിച്ച് കല്യാണം കഴിച്ചു. കുട്ടി ആയിരിക്കുന്ന സമയമല്ലേ ഈ സംഭവം. സാധാരണ ഒരു ആർട്ടിസ്റ്റ് മറ്റൊരു ആർട്ടിസ്റ്റുമായുള്ള ബന്ധം പോലെ ഒന്നും ആയിരുന്നില്ല. ബന്ധങ്ങൾ നേരത്തെ ഉള്ളതാണ്. അമേരിക്കൻ പര്യടനത്തിന് പോയ സമയത്തും വിഷയങ്ങളുണ്ടായിരുന്നു. മഞ്ജു വിവരങ്ങൾ അറിഞ്ഞതൊന്നും ദിലീപ് അറിഞ്ഞിരുന്നില്ല. ശക്തമായ ബന്ധമുണ്ടെന്ന് മഞ്ജുവിന് നേരത്തെ അറിയാമായിരുന്നു എന്നും ലിബർട്ടി ബഷീർ മുൻപ് പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ വീണ്ടും ട്രെൻഡിംഗ് ലിസ്റ്റിൽ ഇടം പിടിക്കുന്നത്. ഇതിനുള്ള കാരണം മഞ്ജു വാര്യർ പറഞ്ഞ വാക്കുകൾ തന്നെയാണ്. 14 വർഷം വളരെ സന്തോഷവതിയായി കഴിയുകയായിരുന്നു എന്നുള്ളത്.